ഞങ്ങൾ പിരിയില്ല ഒരിക്കലും എന്ന് പറഞ്ഞുകൊണ്ട് bigg boss വീട്ടിലെ രണ്ട് മത്സരാർത്ഥികൾ ആരാണെന്ന് സംശയമുണ്ടോ നിങ്ങൾക്ക്? നമ്മുടെ ജാസ്മിനും ഗബ്രിയും തന്നെ. അച്ഛൻ്റെ കോൾ വന്നതിന് ശേഷം ജാസ്മിനെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നത് നമ്മൾ കണ്ടായിരുന്നു. പക്ഷേ ആ മാറ്റങ്ങളെല്ലാം ഇപ്പോൾ കുറച്ചൊന്നും കൂടി മാറിയിരിക്കുകയാണ്. ഇപ്പം ജാസ്മിനും ഗബ്രിയും വീണ്ടും പഴയ പോലെ ഒരുമിച്ചാണ്. പക്ഷേ ഫുൾ ടൈം കൈ കോർത്ത് പിടിച്ച് നടക്കുന്നില്ല എന്നൊരു കാര്യം മാത്രമേ മാറ്റി നിർത്തേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ഇപ്പോഴും ഞങ്ങൾ അതുപോലെ തന്നെയാണെന്ന് അവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചിലപ്പോൾ ആത്മാർത്ഥമായൊരു സൗഹൃദമായിരിക്കാം അവർക്കിടയിലുള്ളത്, ചിലപ്പോൾ പ്രണയവുമായിരിക്കാം, നമുക്കറിയില്ല അതെന്താണെന്ന്. അതിനിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പേരിട്ടൊന്നും വിളിക്കുന്നില്ല. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സീൻ കണ്ടിട്ട് എനിക്ക് കോമഡിയാണ് തോന്നിയത്. അവിടെ റോക്കിയും സിജോയും തമ്മിൽ ഉഗ്രം വഴക്ക് നടക്കുന്ന സമയത്ത് അവിടെ ചോറ് വാരി കൊടുക്കുകയായിരുന്നു ജാസ്മിൻ ഗബ്രിക്ക്. സത്യത്തിൽ നമ്മൾ ആ വഴക്ക് സീരിയസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്യാമറാമാൻ ഇതൊന്ന് കാണിച്ച സമയത്ത് കുറേ പേർക്കൊക്കെ ഇറിറ്റേഷൻ ആവും തോന്നിയിട്ടുണ്ടാവാം, കുറേ പേർക്ക് ഇത് കോപ്രായാണ്, ദൈവം എന്തിനാ ഇതെന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. സത്യത്തിൽ ചോറ് വാരി കൊടുക്കുന്നത് ഇപ്പം അത്ര വലിയ തെറ്റൊന്നല്ല കേട്ടോ. അപ്പം ആര് ആർക്ക് വാരി കൊടുത്താലും അതിലിപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ സിറ്റുവേഷൻ ആയിരുന്നു പ്രശ്നം. അവിടെ ഉഗ്രം വഴക്ക് നടക്കുന്ന സമയത്ത് രണ്ട് പേർ പരസ്പരം ചോറ് വാരി കൊടുക്കുന്ന ആ ഒരു സീൻ കണ്ടപ്പോഴേ നമുക്ക് കാണുന്നവർക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം. എനിക്ക് കോമഡി ആയിട്ടാണ് കേട്ടോ തോന്നിയത് ഇത്രയും വഴക്ക് നടക്കുന്ന സമയത്ത്. പിന്നെ bigg boss വീട്ടിൽ നമുക്കിതിനെ കുറ്റം പറയാനും പറ്റില്ല. അവിടെ എപ്പോഴും വഴക്കും അതും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് അവരവരുടെ കാര്യം നോക്കാനേ പറ്റത്തുള്ളൂ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായി അവരെയും തള്ളി പറയാൻ പറ്റില്ല. എന്തായാലും ജാസ്മിനും ഗബ്രിയും അവരുടെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ഒന്നിനു വേണ്ടിയും തള്ളി പറയില്ല അല്ലെങ്കിൽ മാറ്റിവെക്കില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഫ്രണ്ട്ഷിപ്പ് അത്രയും ആത്മാർത്ഥതയുള്ളതായതുകൊണ്ടാവാം ചിലപ്പോൾ, നമുക്കറിയില്ല. നമ്മൾ കുറേ പേർ പറഞ്ഞിരുന്നത് അവരുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് വെറും നാടകം മാത്രമാണെന്നാണ്. പക്ഷേ ഇപ്പോഴവർ കാണിക്കുന്നത് കണ്ടിട്ട് നാടകമാണെന്ന് തോന്നുന്നുമില്ല. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?